സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കാഴ്ചകളാട്ടോ. കോട്ടക്കൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് രണ്ടത്താണി മുതൽ പുത്തനത്താണി കഴിഞ്ഞ് ചുങ്കം ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത്തെ റീച്ചിലെ രാമനാട്ടുകര മുതൽ കോട്ടക്കൽ ബൈപ്പാസ് ആ ഒരു ചുങ്കം ഭാഗം വരെ ഉള്ളതുപോലത്തെ എക്സിറ്റും എൻട്രി അല്ല ചുങ്കം ഭാഗം കഴിഞ്ഞതിന് ശേഷം, അതായത് കോട്ടക്കൽ ഭാഗം കഴിഞ്ഞതിന് ശേഷം കൊടുത്തിട്ടുള്ളത്. അടുത്തടുത്താണ് എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഒന്നാമത്തെ റീച്ചിൽ നിസ്രി ജംഗ്ഷൻ്റെ ആ ഭാഗത്ത് എൻട്രി പോയിന്റ് ആണുള്ളത്. അടുത്ത എക്സിറ്റ് വരുന്നത് ചെട്ടിയാർമാടാണ്. ഏകദേശം 6 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട് എക്സിറ്റ്. അടുത്ത എക്സിറ്റിൽ നിന്ന് മറ്റൊരു എക്സിറ്റിലേക്ക് കിട്ടും. അതായത് രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പാണ് എയർപോർട്ട് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു എക്സിറ്റ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ചെട്ടിയാർമാട് എത്തണം അടുത്തൊരു എക്സിറ്റിന്. അതേപോലെ തലപ്പാറ, വെളിമുക്ക്, ചെമ്മാട്, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, മമ്പുറം, മക്കാം എന്നീ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പാലക്കൽ CPക്ക് മുമ്പിലാണ്, CP മാർബിൾസിന് മുമ്പിലാണ് എക്സിറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് കോഴിക്കോട് നിന്ന് തൃശ്ശൂർ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഒരു റൂട്ടിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ദൂരം കഴിഞ്ഞതിന് ശേഷമാണ് എക്സിറ്റും എൻട്രി ഉള്ളത്. അതായത് ഒരു ഭാഗത്ത് നിന്ന് ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് അയക്കാന്നുണ്ടെങ്കിൽ അടുത്തൊരു എൻട്രി പോയിന്റിന് ഒരുപാട് ദൂരത്തിൽ ഏകദേശം 4 കിലോമീറ്ററോളം സർവീസ് റോഡിലൂടെ സഞ്ചരിച്ചിട്ട് വേണം മെയിൻ ഹൈവേയിലോട്ട് കയറാൻ. അതുകൊണ്ട് നമ്മളെ ചേളാരി ഭാഗത്തൊക്കെ എപ്പോഴും നല്ല തിരക്കാണ്. ചേളാരി ഭാഗത്ത് സർവീസ് റോഡിൽ നല്ല തിരക്കാട്ടോ. മെയിൻ ഹൈവേ ഓപ്പൺ ആയിക്കാന്നുണ്ടെങ്കിലും ചേളാരി ഭാഗത്ത് സർവീസ് റോഡിൽ നല്ല തിരക്കുണ്ട്. ഇത് കോയിച്ചന കേട്ടോ. കോയിച്ചന പാലച്ചിറമാട് ഭാഗത്ത് ഇതേപോലെ ഈ മണ്ണിനടിയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് പല ആൾക്കാരും ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇതിങ്ങനെ വെള്ളം വരണം കേട്ടോ. വെള്ളം വന്നിട്ടില്ലെങ്കിലാണ് ഇതിൻ്റെ ഇടങ്ങേറ്. കാരണം ആ ഒരു സിമെൻറ്റ് ഉണ്ടല്ലോ, സ്പ്രേ ചെയ്ത സിമെൻറ്റ് വെള്ളം കെട്ടിക്കിടന്നുണ്ടെങ്കിൽ മണ്ണ് തള്ളും. അപ്പോൾ അത് മൊത്തത്തിൽ ഇങ്ങോട്ട് ഇടിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. വെള്ളം വരാൻ വേണ്ടി തന്നെയാണ് ഇതേപോലെ PVC ചെയ്തിട്ടുള്ളത്. ഡ്രെയിനേജിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഹോള്, ഡ്രെയിൻ ഹോള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കണ്ണൂർ തങ്കേക്കുന്ന് ഭാഗത്ത് സ്പ്രേ ചെയ്ത ഭാഗം അടർന്ന് വീണിട്ടുണ്ടായിരുന്നു. അതേപോലെ വടകര ഭാഗത്തും ഈ ഒരു ഷോർട്ട് കട്ടിങ് ചെയ്ത ഭാഗത്ത് അവിടെയൊക്കെ അടർന്ന് വീണിട്ടുണ്ടായിരുന്നു. ഇത് ഇത്ര താഴ്ചയിൽ മണ്ണെടുക്കുമ്പോൾ മണ്ണിനടിയിൽ എന്തായാലും ഉറുവെള്ളം ഉണ്ടാവും. ആ ഉറുവെള്ളം കറക്റ്റായിട്ട് ഈ ഒരു ഹോളിലൂടെ പുറത്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ സിമെൻറ്റ് നിൽക്കുന്ന ഭാഗത്ത് മണ്ണിലിങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ആ സിമെൻറ്റും മണ്ണായിട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് റോട്ടുമ്മക്ക് പോരും. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഹോള് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം കുറേ എൻജിനീയേഴ്സ് വന്നിട്ടുണ്ടാകും. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് എൻജിനീയേഴ്സ് വന്നിട്ടുണ്ടാകും. പല പല അഭിപ്രായമുള്ള ആൾക്കാർ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു ഹോള് കൊടുത്തിട്ടുള്ളത് വെള്ളം ഒഴുകി പോകാൻ വേണ്ടി തന്നെയാണ്. കാസർഗോഡ് ഒസങ്കടി ഓവർപാസിൻ്റെ അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോയി കണ്ട് അവിടെ എച്ചിൽ കെട്ടിയിട്ടുണ്ടാവും. കാരണം പച്ച കളറായിട്ടുണ്ടാവും.
അത്രയ്ക്ക് നല്ല രീതിയിൽ ഉറുവെള്ളം വരുന്നൊരു സ്ഥലമാണ് ഒസങ്കടി ഭാഗം കേട്ടോ. അതേപോലെ ഒരുപാട് സ്ഥലത്തുണ്ടാകും. പിന്നെ കോട്ടക്കൽ ബൈപ്പാസിലൂടെ നമുക്കിങ്ങനെ തുടർച്ചയായിട്ട് പോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ മമ്മാലിപ്പടി ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആവില്ല. ആ എക്സിറ്റ് ആകുമ്പോൾ നേരെ തിരൂർ റോട്ടിലോട്ട് പോയിട്ട്, അതായത് പിന്നെയും ഹൈവേയിലോട്ട് കയറുക. ഹൈവേയിലോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നതിൽ you turn എടുത്തിട്ട് ആ കയറുമ്പോൾ തന്നെ അവിടുന്ന് നേരെ you turn എടുക്കുക. എന്നിട്ട് ഈ സൈഡിലൂടെ നോക്കി കണ്ടും പോകണം. കാരണം പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കാത്ത ഭാഗമാണ്. ലോറികൾ തെലങ്ങും വിലങ്ങും പോകുന്നുണ്ടാകും. അതേപോലെ ഈ ഒരു ഭാഗത്തു കൂടെ പോയി പരിചയമുള്ള ആളുകളും ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടാകും. ഇങ്ങനെ കയറിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചങ്കുവെട്ടിയിലുള്ള ബ്ലോക്ക് ഇല്ലാതെ, ബ്ലോക്ക് ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റുന്നതാണ്. ഏതായാലും ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ ഇതിലൂടെ എങ്ങനെയാണ് പോകുന്നത്, എന്താണ് ഇപ്പോൾ ഇത് തുറന്നു കൊടുക്കാത്തതെന്ന് അറിയില്ല. തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ചങ്കുവെട്ടി ഭാഗത്ത് ഒരുപാട് വാഹനങ്ങൾ നല്ല രീതിയിൽ ബ്ലോക്കിൽ പെടുന്നുണ്ട്. ഇത് രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങളും ഒരു സൈഡിൽ കൂടെ വിട്ടാൽ മതി. എന്നാൽ തന്നെ ആ ഒരു ചങ്കുവെട്ടി ഭാഗത്തുള്ള ബ്ലോക്കിലൊന്നും പെടാതെ ദീർഘദൂര യാത്രക്കാർക്ക് പോകാൻ പറ്റും. ബസ്സും അതേപോലെ ആ പ്രദേശത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കും അങ്ങനെ സാധാ പഴയ റോട്ടും കൂടെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം വരെ ഇവിടൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. പാറ പൊട്ടിക്കുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. ഈ റോഡ് കണ്ടോ, അവിടുന്ന് you turn എടുത്ത് കയറിക്കാന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം വരെ ഒരു തടസ്സവും ഇല്ലാതെ എത്താൻ പറ്റും. ഇങ്ങനെ പോകുമ്പോൾ നല്ല സുഖം കേട്ടോ. കാരണം ഈ ഒരു ബ്ലോക്കിലൊക്കെ പെട്ട് പോകുമ്പോഴാണ് പിരാന്ത് പിടിച്ചത്. എന്ത് പെട്ടെന്ന് അവിടെ എത്തിയറിയോ? നമ്മൾ നേരെ ആ ചങ്കുവെട്ടി ഭാഗത്തു കൂടെ വരികയെന്നുണ്ടെങ്കിൽ പിന്നെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണം ചിലപ്പോൾ ഒരു 10 മിനിറ്റ് മതിയാവും. ആ മമ്മാലിപ്പടിയിൽ നിന്ന് ചങ്കുവെട്ടി ഭാഗമൊക്കെ കഴിഞ്ഞു ഈ ഒരു സ്വാഗതമാടക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം അരമണിക്കൂറിനടുത്ത് സമയമെടുക്കും. അങ്ങനെ നമ്മളിപ്പോൾ രണ്ടത്താണി ഭാഗത്തെത്തി. രണ്ടത്താണി ഇവിടെ ഒരു അണ്ടർപാസോ നടപ്പാതയോ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്യാവശ്യം വലിയൊരു ടൗണ് തന്നെയാണ് രണ്ടത്താണി. ഇത്രയും നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തുമ്പോൾ ചെറിയൊരു ബോക്സ് കൾവേർട്ട് അതിൻ്റെ അടിയിൽ കൂടെ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റുമായിരുന്നു. ഏതായാലും പണി കഴിഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് മെനക്കെട്ടുകയെന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. പിന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മഴക്കാലത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് ഈ റോഡിൻ്റെ ഇടതുവശത്തുള്ള വീട്ടുകാർ കേട്ടോ. വലതുവശത്ത് അധികം വീടുകളില്ല. ഇടതുവശത്തുള്ള വീടുകളിലേക്ക് തോട്ടിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ ചളിവെള്ളം അടിച്ച് കയറുന്നുണ്ട്. അത്രയും ബുദ്ധിമുട്ടിലാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ജീവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ എക്സിറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നോക്കിട്ടോ. രണ്ടത്താണിയിൽ ഈ ഒരു ഭാഗത്ത് രണ്ടത്താണി ടൗൺ കഴിഞ്ഞതിന് ശേഷം ഒരു എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. പൂവഞ്ചിന ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എക്സിറ്റും കൊടുത്തിട്ടുണ്ട്. അതേപോലെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ ഒരു എൻട്രി ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊന്നും സർവീസ് റോഡിൽ അധികം തിരക്കുണ്ടാവില്ല, നല്ല സുഖമായിട്ട് പോകാം. പക്ഷെ നേരെ മറിച്ച് കൊളപ്പുറം അതേപോലെ പടിക്കൽ ചേളാരി ഭാഗത്തൊക്കെ സർവീസ് റോഡിൽ നല്ല തിരക്കുണ്ടാകും. മമ്പുറം മക്കാം അല്ലെങ്കിൽ തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന ഒരു വണ്ടിക്ക് പാലക്കൽ എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആണ്. അതായത് CP മാർബിൾസിന് മുമ്പിലുള്ള ആ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് അയക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ സർവീസ് റോഡിലൂടെ ഇങ്ങനെ വരണം. പാലക്കൽ, വെളിമുക്ക്, തലപ്പാറ, വലിയപറമ്പ്, അരീത്തോട്, VK പടി, VK എത്തുന്നതിന് മുമ്പാണ് പിന്നെ അടുത്തൊരു അണ്ടർപാസ്. പിന്നെ അവിടുന്ന് ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞു പോകണം. അപ്പോൾ തലപ്പാറ വരെയുള്ള വാഹനങ്ങൾ അത്യാവശ്യം നല്ല തിരക്കാണ്. അതേപോലെ ചേളാരിൻ്റെ ആ സൈഡിലും നല്ല തിരക്കാണ്. ആ സൈഡിലുള്ള സർവീസ് റോഡൊക്കെ ഏത് സമയത്തും നല്ല തിരക്കാണ്. ഈ ഒരു മെയിൻ ഹൈവേ പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്താലും മലപ്പുറം ജില്ലയിലെ ഞാൻ ഈ പറഞ്ഞ ചേളാരി പടിക്കൽ ഭാഗത്തൊക്കെ സർവീസ് റോഡിൽ നല്ല തിരക്കുണ്ടാകും. അതേപോലെ കുളപ്പുറത്തും. ഇതാണ് പൂവഞ്ചിന ഓവർപാസ് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ചാണ് ഓവർപാസ് കൊടുത്തിട്ടുള്ളത്. കുറച്ചപ്പുറത്ത് ഏകദേശം 1 കിലോമീറ്റർ എത്തുന്നതിന് മുമ്പാണ് അടുത്തൊരു ഓവർപാസ് കൊടുത്തിട്ടുള്ളത്. ആ ഓവർപാസിന് മുമ്പും ഒരു എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലേക്കുള്ള മെയിൻ ഹൈവേ തുറന്നു കൊടുത്തുകൊണ്ട് സർവീസ് റോഡിലൊന്നും അധികം തിരക്കില്ല. മെയിൻ ഹൈവേ തന്നെ തിരക്കില്ല, സർവീസ് റോഡിൽ പിന്നെ പറയും വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഓരോ ബസ്സും അതേപോലെ ഈ പ്രദേശത്തുള്ള ആളുകൾ പോയാൽ അങ്ങനായി. കണ്ടാ അടുത്തൊരു എൻട്രി പോയിൻ്റാണിത്. ആ രണ്ടത്താണി ഭാഗത്തുനിന്ന് എക്സിറ്റ് ആകുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹൈവേയിലോട്ട് തിരിച്ചു കയറാൻ പറ്റും. അതായത് 1 കിലോമീറ്റർ ആകുമ്പോഴത്തേന് അടുത്തൊരു എൻട്രി പോയിന്റ് ഉണ്ട്. ആ അതിരുമട ഓവർപാസ് എത്തുന്നതിന് മുമ്പാണ് അടുത്ത മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടുത്തടുത്താണ് മെർജിങ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഏരിയയിൽ പാലക്കൽ ഒരു എക്സിറ്റും എൻട്രി രണ്ട് സൈഡിലുണ്ട്. വെളിമുക്കിൽ രണ്ടും എൻട്രി പോയിന്റാണ്. വെളിമുക്കിൽ രണ്ടും എൻട്രി പോയിന്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം പാലക്കൽ എക്സിറ്റും എൻട്രി ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചേളാരി ഒരു എക്സിറ്റും ഒരു എൻട്രിയും, കോഹിനൂർ ഒരു എൻട്രി പോയിന്റ്, അവിടെ എക്സിറ്റ് ഇല്ല. പിന്നെ ചെട്ടിയാർമാടാണ് ഒരു എൻട്രിയും ഒരു എക്സിറ്റും. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ എൻട്രിയും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ എക്സിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. വെളിമുക്ക് എൻട്രി പോയിന്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളെ തലപ്പാറ വലിയപറമ്പ് അരിയത്തോട് ഭാഗത്താണ് പിന്നെ അടുത്ത ഒരു എക്സിറ്റ് കൊടുത്തിട്ടുള്ളത്. അത് ഒരു സൈഡിൽ മാത്രമാണ് എക്സിറ്റ്. തൃശ്ശൂരിൽ നിന്ന് അല്ലെങ്കിൽ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ തലപ്പാറ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു എക്സിറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നുള്ളത് ചോലക്കൽ കൊളപ്പുറം ഭാഗത്താണ്. റോഡ് പൊളിയുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച നടന്നിട്ടുള്ളൊരു സംഭവമാണിത്. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോ ഇതിനൊന്നും മെയിൻ ഹൈവേയിലോട്ട് പ്രവേശനം ഉണ്ടായിരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടങ്ങൾ എല്ലാ മെർജിങ് പോയിന്റ് ഭാഗത്തും ഈ ഒരു സൈൻ ബോർഡ് വെക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിലും ഇത്തരം സൈൻ ബോർഡുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ഒരു ബദൽ പാതയില്ലാതെ ഇരുചക്ര വാഹനങ്ങൾ ഇതിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ള വാഹനങ്ങൾ ഇതിലൂടെ പോകും. ഉദാഹരണത്തിന് Attingal bypass, Kannur bypass, Koyilandy bypass, Valanchery Vattappara bypass, ഇങ്ങനെ ഒരുപാട് സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ പഴയമാതിരി ടൗണിലൂടെ പോകണം എന്ന് പറഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇത്ര കാലം ബുദ്ധിമുട്ടില്ല വെച്ചാൽ മറ്റുള്ള വാഹനങ്ങൾ പോകുന്ന അതേപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾക്കും പോകണ്ടേ.
അപ്പോൾ എന്തായാലും ഇത് നടക്കുമെന്നറിയില്ല. ഏതായാലും സൈൻ ബോർഡും കാര്യങ്ങളുണ്ട്. ഞാനത് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ പറയില്ല, ഇതാണ് ഇതിൻ്റെ സംഭവം. കാരണം ബദൽ പാത ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പറയാം, ബൈക്ക് ഇതിലോട്ട് പ്രവേശിക്കാൻ പാടില്ല. ഇത് കണ്ടങ്ങൾ ഒറ്റ ട്യൂബുലർ മാർക്കർ പൊട്ടിയിട്ടില്ല കേട്ടോ. പുത്തനത്താണിയുള്ള ജനങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക് അഭിനന്ദനം അറിയിക്കുന്നു. ഒരൊറ്റ സാധനം തന്നെ പൊട്ടിയിട്ടില്ല. അങ്ങനെ അതിരുമട കഴിഞ്ഞതിന് ശേഷം അടുത്ത മെർജിങ് വരുന്നത് പുത്തനത്താണി ഓവർപാസ് എത്തുന്നതിന് മുമ്പ്. പുത്തനത്താണി ഭാഗത്തുനിന്ന് മെയിൻ ഹൈവേയിലോട്ട് കയറേണ്ട വാഹനങ്ങൾക്കും ഇതേ ഒരു രീതിയിലാണ് എക്സിറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുത്തനത്താണി അതേപോലെ തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആകേണ്ടതാണ്. ചുങ്കം, വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഈ ഒരു രണ്ടത്താണി ഓവർപാസ് എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. ഇവിടൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ രണ്ടാമത് ടാറിങ് ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൽ മാർക്കിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഓവർപാസിൻ്റെ ഈ സൈഡിൽ ഈ ഭാഗത്തൊക്കെയാണ് വണ്ടിയൊക്കെ നിർത്തിയ സ്ഥലം. അവിടെ പിന്നെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്. വൈകുന്നേര ചായക്കടികളും മറ്റൊക്കെ ആയിട്ട് ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പുത്തനത്താണി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. പക്ഷേ ഈ ഒരു റോഡ് ഇങ്ങനെ പോയതുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു ആദ്യത്തെ ഹൈവേയിൽ നിന്ന് റിയലൈൻമെൻ്റ് ആയിട്ടാണ് ഈ ഒരു ഭാഗത്ത് കൂടെയാണ് പുതിയ പാത കടന്നു പോയിട്ടുള്ളത്. എന്നാലും ഇതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓവർപാസ് കഴിഞ്ഞു. പുത്തനത്താണി ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു മെർജിങ് പോയിന്റ്. ഈ ഒരു മെർജിങ് പോയിന്റുകൾ തമ്മിൽ 1 കിലോമീറ്റർ പോലും ദൂരമില്ല. ഇവിടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ എൻട്രി പോയിന്റാണ് കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ എക്സിറ്റ് ആണ്. അതായത് പുത്തനത്താണി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് എക്സിറ്റ് ആകാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ വലതുവശത്ത് എക്സിറ്റും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് പുത്തനത്താണി ടൗണിൽ നിന്ന് മെയിൻ ഹൈവേയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് എൻട്രി പോയിന്റുമാണ് കൊടുത്തിട്ടുള്ളത്. പണ്ടങ്ങൾ അടുത്തടുത്താണ് എക്സിറ്റും എൻട്രിയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും, നമ്മളെ തലപ്പാറ, പടിക്കൽ, ചേളാരി, കോഹിനൂർ, ചെട്ടിയാർമാട് ഭാഗത്തുള്ള, കാക്കഞ്ചേരി ഭാഗത്തുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും എന്തോരം വ്യത്യാസത്തിലാണ് ഈ ഭാഗത്തും നമ്മളാ ഭാഗത്തും എക്സിറ്റും എൻട്രിയും കൊടുത്തിട്ടുള്ളത് എന്ന്. ഏതായാലും ചുങ്കം ഭാഗം, ചുങ്കത്തൊക്കെ ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. ഈ വൈകുന്നേര കടികളും മറ്റു ഹോട്ടലൊക്കെ ആയിട്ട് ഈ നമ്മളൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയെന്നുണ്ടെങ്കിൽ, കടി പറഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവരില്ല, മാണി ഇങ്ങോട്ട് ഇവിടെ ഒന്ന് കഴിച്ചോളി എന്നൊക്കെ പറഞ്ഞ് അത്രയും തിരക്കുള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പൂട്ടി. ഇത് ചുങ്കത്തെ ആൾക്കാരെ കാര്യം മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് നല്ല തിരക്കുള്ള ഹോട്ടലുകൾ, കടകളൊക്കെ പൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ അപ്പുറത്ത് ചെറുത് ചെറുതൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഒന്ന് ചെയ്യുമ്പോൾ ഒന്നിന് വളം എന്നുള്ള നിലയ്ക്ക് അങ്ങനെയും കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു ഹൈവേ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോട്ടോ. ഇത് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വാഡക്റ്റിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.